ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം നൂറോളം പ്ലാന്റ്സ്, പുതിയതായിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് മുപ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. പിന്നെ വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാക്കിംഗ് ടൈമിൽ കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് എഴുതിയോ ടൈപ്പ് ചെയ്തോ ആണ് ഓർഡർ ചെയ്യേണ്ടത്. ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. വാട്സപ്പിൽ നമുക്ക് അപ്പം തന്നെ റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. സഹകരിക്കണം. ഒത്തിരി മെസ്സേജുകൾ വരുന്നതുകൊണ്ട് എനിക്ക് ഓപ്പൺ ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല, അതാണ് കേട്ടോ കാരണം. ഓക്കെ, അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ അയക്കുന്നത്. D T D C courier വഴിയാണ് കൂടുതലായിട്ട് പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്കൊന്ന് നോക്കി കാണാം. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. വെബ്സൈറ്റിൽ നിന്നോ കാറ്റലോഗിൽ നിന്നോ അങ്ങനെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ അതും നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലൂടെ കൂടെ നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ ചെടി നമ്മളുടെ നാടൻ പപ്പായയുടെ തൈകളാണ് കേട്ടോ. നല്ല മധുരമുള്ള നാടൻ പപ്പായകൾ അല്ലെങ്കിൽ കപ്പങ്ങ ഉണ്ടാവുന്ന നാടൻ പപ്പായയുടെ തൈകളാണ്. അടുത്തത് ലാൻഡാന, എല്ലാം മിനിയേച്ചറാണ്. റെഡ് ഉണ്ട്, പിന്നെ അതേപോലെ യെല്ലോ ഉണ്ട്, പിന്നെ അതേപോലെ മൾട്ടി കളറായിട്ടുള്ളത് ഓറഞ്ചും യെല്ലോയും ഒരു റെഡൊക്കെ ചേർന്നിട്ടുള്ള കളറോട് കൂടിയിട്ടുള്ളത്. അടുത്തത് വെറിഗേറ്റഡ് പെഡിലാന്തസ് ആണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെച്ചാൽ നല്ലതാണ്. അടുത്തത് പിങ്ക് നിറത്തിലുള്ള സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമുക്ക് ഒറ്റമൂലിയാണ്, കല്ലുരുക്കി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്, അതിൻ്റെ തൈകളുണ്ട്. പിന്നെ സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ ഓക്സിജൻ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. പിന്നെ അടുത്തത് മിനിയേച്ചർ ഓക്സിജൻ പ്ലാന്റിൻ്റെ തൈകളുണ്ട്. ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തൊരു വാട്ടർ പ്ലാന്റ് ആണ്. വാട്ടർ മൊസൈക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്. പിന്നെ അടുത്തത് നമുക്ക് ഈ യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതെല്ലാം ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ്സ് ആണ്. അടുത്തത് നമുക്ക് ലക്കി ബാമ്പുവിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. റൂട്ടഡ് ആയിട്ട് എല്ലാം തന്നെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അടുത്തത് ക്രിസ്മസ് കലേഡിയാണ്. ഗ്രീനയിൽ വൈറ്റൊക്കെ ചേർന്നിട്ടുള്ള ക്രിസ്മസ് കലേഡിയം. ഏഞ്ചലോണിയയുടെ വയലറ്റാണ്. ഏഞ്ചലോണിയയുടെ മറ്റു കളറുകളും വരുന്നുണ്ട്, ശ്രദ്ധിച്ച് വീഡിയോ കാണണം. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. സ്പൈഡർ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. അടുത്തത് കൊളവാഴ അല്ലെങ്കിൽ വാട്ടർ ഹ്യാസിന്ത് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് വെറിഗേറ്റഡ് ഗാർഡേനിയ അല്ലെങ്കിൽ വെറിഗേറ്റഡ് ഗന്ധരാജൻ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ഞൊട്ടാഞ്ഞൊടിയൻ അല്ലെങ്കിൽ ഗോൾഡൻ ബെറി എന്നറിയപ്പെടുന്ന കുഞ്ഞൻ ഫ്രൂട്ട് ചെടിയാണ്. അടുത്ത നെയ്യാമ്പലാണ്. വെള്ള നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന നെയ്യാമ്പലിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത ലാൻഡാനയുടെ മറ്റു രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ഒന്ന് വൈറ്റ് ആണ്. എല്ലാം മിനിയേച്ചർ ടൈപ്പാണ്.
അടുത്തത് നമുക്ക് വയലറ്റാണ്. അടുത്തത് റെഡ് ജേക്കബീന എന്നറിയപ്പെടുന്ന നല്ല ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന റെഡ് ജേക്കബീനയുടെ തൈകളാണ്. അടുത്തത് കലേഡിയം കേട്ടോ, റെഡ് നോർമൽ കലേഡിയാണ്. ഇപ്പോൾ കലേഡിയത്തിൻ്റെ ടൈമാണല്ലോ, കലേഡിയത്തിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് വെർബീനയാണ് കേട്ടോ, നാടനാണ് എല്ലാം തന്നെ. നാടൻ മജന്ത, പിന്നെ വയലറ്റ്, പിന്നെ അതേപോലെ തന്നെ വൈറ്റ്, അങ്ങനെ മൂന്ന് കളറാണുള്ളത്. ഹാങ്ങിങ്ങിൽ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ചെടികളാണ്. അടുത്ത് ഏഞ്ചലോണിയ വൈറ്റിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഏഞ്ചലോണിയ വൈറ്റൊക്കെ കുറച്ച് റെയറായിട്ടാണ്. പിന്നെ അതേപോലെ പിങ്കും നമ്മൾ ഈ അടുത്തിടെയായിട്ടാണ് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്, കാരണം നല്ല വലി നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സാണ് ഇതെല്ലാം. അടുത്തത് സ്നോ റോസ് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന കുറ്റിച്ചെടിയാണ്. അടുത്തത് പാർവതി ചെടി അല്ലെങ്കിൽ വയലറ്റ് ബാർലേറിയയുടെ തൈകളാണ്. അടുത്തത് റെയിൻ ലില്ലിയുടെ രണ്ട് കളേഴ്സാണ്, സിംഗിൾ പെറ്റൽസിൻ്റെ മജന്തയും പിന്നെ അതേപോലെ വൈറ്റും കൂടിയും ചേർന്നിട്ടുള്ളതാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് മെഡിസിനൽ പ്ലാന്റ് ആണ്, ബ്രഹ്മിയാണ് കേട്ടോ. ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് അടങ്ങിയിട്ടുള്ള ബ്രഹ്മി എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കേണ്ടത് ഒരു ചെടിയാണ്. അടുത്ത വാട്ടർ പോപ്പി എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന വാട്ടർ പോപ്പിയുടെ തൈകളാണ്. അടുത്തത് വെറിഗേറ്റഡ് ആമസോൺ സോഡാണ്, അതിൻ്റെ തൈകളുണ്ട്. വാട്ടർ പ്ലാന്റ് തന്നെയാണ്, വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവും. അടുത്തത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് മൗണ്ടെയിൻ ഗ്രാസ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രീൻ കളറിലെ പുല്ല് പോലുള്ള ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു സ്റ്റാർ പൊട്ടറ്റോ വൈൻ എന്നറിയപ്പെടുന്ന തൈകളാണ്. അടുത്തത് സിഗരറ്റ് കൂഫി എന്നറിയപ്പെടുന്ന കുഞ്ഞൻ പൂക്കളോട് കൂടിയിട്ടുള്ള സിഗരറ്റ് കൂഫിയുടെ തൈകളാണ്. അടുത്തത് അസോളയാണ്, കോഴിക്ക് തീറ്റയായിട്ടും ചെടികളുടെ വളമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന അസോള. പിന്നെ അടുത്തത് പിലിയോണിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്ത വാണ്ടറിങ് ജൂൻ്റെ ഈ ഒരു കളറിലുള്ള നോർമലായിട്ടുള്ള തൈകളുണ്ട്. പിന്നെ അടുത്ത ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ, നല്ല വെയിൽ നനവൊക്കെ വേണ്ട നല്ല നീല നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന കുഞ്ഞൻ പൂച്ചെടിയാണ്. അടുത്ത പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്തൊരു കാരിക്കേച്ചർ പ്ലാന്റ് ആണ്, വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള. പിന്നെ അടുത്ത് ചൈനീസ് ബൾസം ആണ് കേട്ടോ, നല്ല പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചൈനീസ് ബൾസം. അടുത്ത റിയോ പ്ലാന്റ് ആണ് കേട്ടോ, ഹാങ്ങിങ്ങിലും വെർട്ടിക്കലൊക്കെ സാധാരണയായിട്ട് വെക്കുന്ന പ്ലാന്റ് ആണ്. അടുത്തത് എലിഫന്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന അലോക്കേഷ്യ പ്ലാന്റ് ആണ്, നല്ലൊരു ഭംഗിയുള്ള ചേമ്പ് ചെടിയാണ്. അടുത്ത കലാത്തിയ ട്രയോ കലാത്തിയേൻ്റെ തൈകളാണ്. അടുത്തത് പീലിയ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഫിഗാണ്, വെറിഗേറ്റ് സോറി ഫിഗ് ൻ്റെ തൈകളാണ്. അടുത്തത് എപ്പീഷ്യയാണ്, പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള എപ്പീഷ്യ. അടുത്തത് ചായാമൻസ എന്നറിയപ്പെടുന്ന അതിവിശിഷ്ടമായ ഒരു ചീരയാണ്. അടുത്തത് കരിമുണ്ട ക്രീപ്പർ ഇനത്തിൽപ്പെട്ട ഒത്തിരി ഡിമാൻഡുള്ള കുരുമുളകാണ്. അടുത്തത് ടർട്ടിൽ വൈനാണ് കേട്ടോ, അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് ഈ ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ട്. പിന്നെ നമുക്ക് golden dust thin thin golden dust എന്നറിയപ്പെടുന്ന കോട്ടൺ പ്ലാന്റ് ആണ്. അടുത്തത് പർപ്പിൾ ഹേർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് വേലിച്ചീര അല്ലെങ്കിൽ ചിക്രി മീൻസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഓരോ നാട്ടിലും ഓരോ പേരാണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്ത ബ്ലാക്ക് കൊലോക്കേഷ്യ ആണ് കേട്ടോ. വാട്ടറിൽ വെള്ളത്തിൽ വെച്ച് വളർത്തുന്നതാണ് കൂടുതൽ ഭംഗി, കൂടുതൽ തൈ ഉണ്ടാവാൻ നല്ലത്. അടുത്തത് വിത്താണ് കേട്ടോ. ദയാന്തസ് മിക്സഡ് സീഡ്സ് ആണ്, ദയാന്തസ് ചെടിയുടെ വിത്തുകൾ. അടുത്തത് അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഈ ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. നാടൻ പേരെന്താണെന്ന് എനിക്കറിയില്ല. അടുത്തത് കോളേജിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട് കേട്ടോ ഈ ഒരു ഓഫറിൽ. അടുത്ത് നമുക്ക് ഈ ഒരു കലാത്തിയൻ്റെ ഗ്രീൻ കളറിലെ കലാത്തിയുടെ തൈകളുണ്ട്. അടുത്തത് ഗോൾഡൻ ഗ്ലോബ് അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ വെച്ചാൽ നല്ല സുന്ദരിയായിട്ടുള്ള ചെടിയാണ്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. പൂക്കളുടെ നിറം ഇതാണ്. അടുത്തത് ബ്ലീഡിങ് ലീഫാണ്. ബ്ലീഡിങ് ഹാർട്ടല്ല, ഇത് ബ്ലീഡിങ് ലീഫ്, ബ്ലീഡിങ് ലീഫിൻ്റെ തൈകളുണ്ട്. അടുത്തത് വെറിഗേറ്റഡ് ചൈനീസ് വയലറ്റ്, ചൈനീസ് വയലറ്റിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ളത്. അടുത്തത് തുളസിയാണ്, കർപ്പൂര തുളസിയാണ് കേട്ടോ. കർപ്പൂര തുളസിയുടെ തൈകൾ നമ്മൾ ഈ ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്തത് എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കേണ്ട സൗന്ദര്യവർദ്ധക വസ്തുവായ കറ്റാർവാഴയാണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള ഇൻസുലിൻ പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അടുത്തത് പനിക്കൂർക്ക പോലെ ഇരിക്കുന്ന ചുമക്കൂർക്കയുടെ മെഡിസിനൽ പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് തഴുതാമയാണ് കേട്ടോ. തഴുതാമ ചീരയുടെ ഒത്തിരി ഗുണഗണങ്ങളുള്ള തഴുതാമ ചീരയുടെ തൈകളാണ്. അടുത്തൊരു കാട്ടുതൃത്താവ് അല്ലെങ്കിൽ കാട്ടുതുളസി എന്നൊക്കെ പറയുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് പൂച്ചമീശ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് സാമ്പാർ ചീരയാണ് കേട്ടോ. എടുക്കുന്തോറും ഇലകൾ വാശിക്ക് വളർന്നു വരുന്ന സാമ്പാർ ചീരയുടെ തൈകളാണ്. അടുത്തത് കൊഴുപ്പച്ചീരയാണ്. കൊഴുപ്പച്ചീരയുടെ തൈകളും നമുക്ക് ലഭ്യമാണ്. അടുത്തത് സ്മോൾ ഡക്ക് വീട് എന്നറിയപ്പെടുന്ന ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. അടുത്തത് മെലസ്റ്റോമയാണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഓഫറിൽ നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് ബന്ദിയുടെ മിക്സഡ് ആയിട്ടുള്ള ബന്ദിയുടെ സീഡുകളാണ് കേട്ടോ, വിത്തുകളാണ് കൊടുക്കുന്നത്. അടുത്തത് കൃഷ്ണകിരീടം അല്ലെങ്കിൽ പഗോഡ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ചെടിയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അടുത്തത് കർട്ടൻ പ്ലാന്റ് ആണ്. കർട്ടൻ പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് പെഡിലാന്തസ് അല്ലെങ്കിൽ സ്മോൾ റെഡ് ബേർഡ് എന്നൊക്കെ പറയുന്നു ഈ ഒരു ചെടിയുടെ പേര്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് ലീഫോട് കൂടിയിട്ടുള്ള ബ്ലാക്ക് ലില്ലിയുടെ തൈകളാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. വാട്സപ്പിൽ അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഓർഡർ എടുത്ത് ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ happy gardening. Thank you. Bye bye.